കനൽ വഴികളിൽ കൽപ്പനകളെ ലഘൂകരിച്ച് കളഞ്ഞ ഒരു വിശ്വാസ ജീവിതമായിരുന്നു സാരേഫാത്തിലെ വിധവയുടേത്. എന്താണെന്ന് ഞാൻ വിശദമാക്കാം. ഒന്നുകൂടെ ഞാൻ പറയട്ടെ, കനൽ വഴികളിൽ കൽപ്പനകളെ മറന്നു കളഞ്ഞ, കൽപ്പനയെ ലഘൂകരിച്ച് കളഞ്ഞ ഒരു വിശ്വാസ ജീവിതമായിരുന്നു. അതെന്താണ് അത് പറയുവാൻ തക്കവണ്ണം കാരണം എന്ന് ഞാൻ പറയാം. ഒന്ന് രാജാക്കൾ നമ്മൾ വായിച്ച പുസ്തകത്തിൽ തന്നെ പതിനേഴിന്റെ ഒമ്പതാം വാക്യം ഒന്നുകൂടി ഞാൻ പറയാം. അവിടെ പറയുന്നു, നീ എഴുന്നേറ്റ് സീദോനോട് ചേർന്ന് സാരേഫാത്തിലേക്ക് ചെന്ന് അവിടെ പാർക്കാം, നിന്നെ പുലർത്തേണ്ടതിന് അവിടെയുള്ളൊരു വിധവയോട്, ബാക്കി എന്താ എഴുതിയേ? അവിടെയുള്ളൊരു വിധവയോട് ഞാൻ ഞാൻ കൽപ്പിച്ചിരിക്കുന്നു എന്ന് യഹോവ പറഞ്ഞു. ഏലിയാവിന്റെ അടുക്കൽ ഈ വാക്ക് യഹോവയായ ദൈവം പറയുമ്പോൾ ഏലിയാവിനോട് യഹോവയായ ദൈവം പറയുന്നത് ഇതാണ്, നീ ഇവിടെ നിന്ന് പോകണം. ഇപ്പൊ ഏലിയാവ് എവിടെയാണ് നിൽക്കുന്നത്? ഇത് പറയുമ്പോൾ ആഹാബിനെ